എല്ലാ മാന്യ പ്രേക്ഷകർക്കും അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ഡ്രോ ചെയ്യുന്ന തിരുവോണം ബമ്പർ ലോട്ടറി ഏത് നക്ഷത്ര ജാതകർക്കൊക്കെ ലഭിക്കും? ഈ താഴെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്ര ജാതരിൽപ്പെട്ട ഒരാൾക്ക് അല്ലെങ്കിൽ ആ നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് ആദ്യത്തെ മൂന്ന് സമ്മാനം ലഭിക്കുകയുള്ളൂ. ഇത് ഉറപ്പാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം അനേകം പ്രേക്ഷകർ ഫോണിലൂടെ അന്വേഷിക്കുകയുണ്ടായി ഏത് നക്ഷത്ര ജാതർക്കൊക്കെയാണ് ബമ്പർ ലോട്ടറി ഭാഗ്യം ഇപ്രാവശ്യം എന്ന്. ആകയാൽ ഇങ്ങനെ ഒരു ശ്രമത്തിന് മുതിരുന്നു. ആദ്യത്തെ മൂന്ന് വലിയ സമ്മാനങ്ങൾ കിട്ടാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. പന്ത്രണ്ട് നക്ഷത്ര ജാതരിൽ പെട്ടവർക്ക് ആണ് തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഈ ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യത. ഒന്ന്, അശ്വതി നക്ഷത്രം. ആദ്യമായി മേടക്കൂറിൽപ്പെട്ട അശ്വതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ധനസ്ഥാനത്ത് വ്യാഴവും ഭാഗ്യാധിപനായ കേതു ഇഷ്ടഭാവത്തിലും ശനി സർവലാഭസ്ഥാനത്തും നിൽക്കുന്നു സ്വക്ഷേത്ര ബലവാനായി. ജനനസമയം മൗഢ്യമില്ലാതെ ഗുരു ഇടവം ചിങ്ങം തുലാം ധനു കുംഭം രാശികളിൽ നിന്നിരുന്നാലും ഗുരു ഗജകേസരി യോഗപ്രദനോ ശുക്രൻ മഹാമാളവ്യ യോഗപ്രദനോ ആയി നിൽക്കുകയും ചെയ്താൽ, കാരണം നിങ്ങളുടെ ധനസ്ഥാനാധിപൻ ശുക്രനാണ്, അതേപോലെ നിവർത്തികാരകനും ശുക്രനാണ്. ആ ശുക്രൻ സ്വക്ഷേത്രത്തിലോ അഥവാ മഹാമാളവ്യ യോഗപ്രദനോ ആയിരിക്കുന്ന ജാതകത്തിൽ ജനിച്ചവർക്ക് വൻതുക തീർച്ചയായും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. രണ്ട്, ഭരണി നക്ഷത്രം. മേടക്കൂറിൽ തന്നെ പെട്ട ഭരണി നക്ഷത്രക്കാർക്ക് ജനന സമയം നിങ്ങളുടെ ഭാഗ്യാധിപൻ ശുക്രനാണ്, ധനസ്ഥാനാധിപനും ശുക്രനാണ്. ആ ശുക്രൻ മഹാമാളവ്യ യോഗം ജനന സമയം ചെയ്യുന്നു എങ്കിലും ഗുരുവിന് മൗഢ്യമില്ല എങ്കിലും ഗുരു ഹംസയോഗപ്രദനാണ് എങ്കിലും കൂടാതെ നിങ്ങൾക്ക് വ്യാഴദശാകാലം കൂടി ആയിരുന്നാൽ ഉറപ്പായും വൻ തുകകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മൂന്ന്, പൂയം നക്ഷത്രം. കർക്കിടകക്കൂറിൽപ്പെട്ട പൂയം നക്ഷത്രക്കാർക്ക് ഭാഗ്യാധിപനായ ശനി ജനന സമയം ശശമഹായോഗം ചെയ്യുന്നു എങ്കിലും സർവേശ്വരനായ ഗുരു മീനൻ രാശിയിൽ ഇടവൻ രാശിയിലോ കർക്കിടകൻ രാശിയിലോ നിൽക്കുന്നു എങ്കിലും തീർച്ചയായും നിങ്ങൾക്ക് വൻ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതായി ആയില്യം. നിങ്ങൾക്ക് ഇപ്പോൾ ഗോചരവശാൽ സർവലാഭസ്ഥാനമായ പതിനൊന്നിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലമാണ്.
ജനനസമയം ഗുരുവിന് അഷ്ടമസ്ഥിതിയോ നീചരാശിസ്ഥിതിയോ മൗഢ്യമോ ഇല്ല എങ്കിലും ജനനസമയം കർക്കടക വ്യാഴമോ ചിങ്ങ വ്യാഴമോ വൃശ്ചിക വ്യാഴകാലമോ ഇടവ വ്യാഴകാലമോ ആണ് എങ്കിൽ തീർച്ചയായും വൻ തുകകൾ ഭാഗ്യമായി നിങ്ങളെ തേടിയെത്തുന്നതാണ്. കൂടാതെ ഭാഗ്യാധിപനായ ബുധൻ മൗഢ്യമില്ലാതെ നിൽക്കുന്നു എങ്കിലും നിങ്ങൾക്ക് വൻ തുകകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതായി അഞ്ചാമത്തെ നക്ഷത്രം ഉത്രം നക്ഷത്രം. കന്നിക്കൂറിൽപ്പെടുന്ന ഉത്രം, അതായത് ഉത്രത്തിൽ മുക്കാൽ നക്ഷത്ര ജാതർക്ക് ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ഗുരുവും സ്വക്ഷേത്ര ബലവാനായി ഇഷ്ടഭാവത്തിൽ കുംഭൻ രാശിയിൽ ശനിയും നിൽക്കുന്നു. ജനനം കർക്കടക ലഗ്നമാവുകയും ജനനം മേടം ഒന്നിനും പത്തിനും ഇടയിൽ വരികയും ശുക്രൻ ഇടവമോ തുലാമോ രാശിയിൽ നിൽക്കുകയും ചെയ്യുന്നവർക്ക് മഹാഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുന്നതാണ്. അടുത്തതായി അത്തം നക്ഷത്രം. ജനനസമയം പാദദോഷം ഇല്ലാതെ പഴുതുകാലിൽ ജനിക്കുകയും കർക്കിടക വ്യാഴകാലം ജനിച്ചവർക്കും ഗജകേസരി യോഗപ്രദർക്കും ശുക്രൻ തുലാം ഇടവൻ രാശിയിൽ നിൽക്കുന്നവർക്കും ഏറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ് ഈ സന്ദർഭം. അടുത്തതായി ഏഴാമത്തെ നക്ഷത്രം ചിത്തിര കന്നിക്കൂറ്. നിങ്ങൾക്കും ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ഒൻപതാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ജനനസമയം നക്ഷത്രാധിപനും ഭാഗ്യാധിപനുമായ കുജൻ രുചകമഹായോഗം ചെയ്യുന്നു എങ്കിലും ഗുരു ഹംസമഹായോഗപ്രദൻ ആയിരുന്നാലും ബമ്പർ ഭാഗ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതായി എട്ടാമത്തെ നക്ഷത്രം അനിഴം നക്ഷത്രം. നിങ്ങൾക്ക് വൃശ്ചികക്കൂറിൽപ്പെട്ട അനിഴം നക്ഷത്രജാതർക്ക് ഇപ്പോൾ ധനസ്ഥാനാധിപനായ ഗുരു സപ്തമത്തിൽ നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നു. ജനനസമയം നക്ഷത്രാധിപനും ഭാഗ്യാധിപനും കൂടിയായ ശനി ശശമഹായോഗപ്രദനും ഗുരു മൗഢ്യമില്ലാതെ നീചരാശിസ്ഥിതിയുമില്ലാതെ അഷ്ടമസ്ഥിതിയുമില്ലാതെ കർക്കിടകൻ രാശിയിലോ കന്നി രാശിയിലോ നിന്നിരുന്നാൽ വൻ ഭാഗ്യം ഇപ്പോൾ നിങ്ങളെയും തേടിയെത്തിയേക്കാം. തൃക്കേട്ട നക്ഷത്രം. ഇപ്പോൾ ഗോചരവശാൽ ധനസ്ഥാനാധിപൻ സപ്തമത്തിൽ നിൽക്കുന്നു. ജനനസമയം ഗുരു ധനുരാശിയിലോ മീനൻ രാശിയിലോ കർക്കിടകൻ രാശിയിലോ കന്നി രാശിയിലോ മൗഢ്യമില്ലാതെ നിൽക്കുന്നു എങ്കിലും നക്ഷത്രാധിപനും ഭാഗ്യാധിപനുമായ ബുധൻ ജനനസമയം കന്നിരാശിയിൽ നിൽക്കുന്നു എങ്കിലും മഹാഭാഗ്യം നിങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. പത്താമത്തെ നക്ഷത്രം ഉത്രാടം മകരക്കൂറ്.
ജനനം മീനമാസത്തിലോ വൃശ്ചിക മാസത്തിലോ ആവുകയും ഗുരു കുംഭം, കർക്കടകം, കന്നി, വൃശ്ചികം രാശികളിലോ മൗഢ്യമില്ലാതെ നിൽക്കുകയും ചെയ്തിരുന്നാലും ശനി ശശമഹായോഗപ്രദൻ കൂടിയാണ് എങ്കിൽ നിശ്ചയമായും ഒരു ഭാഗ്യവാൻ നിങ്ങളാവും. പതിനൊന്നാമത്തെ നക്ഷത്രം തിരുവോണം. മകരക്കൂറിൽപ്പെട്ട തിരുവോണം നക്ഷത്ര ജാതർക്കും ഇപ്പോൾ പഞ്ചമത്തിൽ ഗുരു നിൽക്കുന്നു. ശനി ശശമഹായോഗപ്രദനായും മൗഢ്യമില്ലാതെയും ജാതകത്തിൽ നിൽക്കുന്നു എങ്കിലും ഇപ്പോൾ യോഗപ്രദനായ ഗുരു ഗുരുവിൻ്റെ ദശാകാലം കൂടി ആണെങ്കിൽ നിശ്ചയമായും ഭാഗ്യദേവത നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അടുത്തത് പന്ത്രണ്ടാമത്തെ നക്ഷത്രം അവിട്ടം മകരക്കൂർ. മകരക്കൂറിൽപ്പെട്ട അവിട്ടം നക്ഷത്ര ജാതർക്കും ഇപ്പോൾ വ്യാഴം ഏറ്റവും അനുകൂലാവസ്ഥയിൽ പഞ്ചമത്തിൽ നിൽക്കുന്നു. ഭാഗ്യാധിപനും ദശാനാഥനുമായ കുജൻ ജാതകത്തിൽ രുചകമഹായോഗം ചെയ്യുന്നു എങ്കിലും ഹംസമഹായോഗപ്രദനോ ഗജ ഗജകേസരി യോഗപ്രദനോ ജനനസമയം ഗുരു മൗഢ്യമില്ലാതെ ലഗ്നാലോ ചന്ദ്രാലോ ഗുരു വൃശ്ചികം രാശിയിൽ നിൽക്കുകയോ വ്യാഴദശാകാലം കൂടി ആണ് നിങ്ങൾക്കെങ്കിൽ നിശ്ചയമായും നിങ്ങൾ തന്നെ മഹാഭാഗ്യവാൻ ആയിത്തീരുന്നതാണ്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും സഹായിക്കുമല്ലോ. നന്ദി, നമസ്കാരം.